പ്രവാസികൾക്ക് ആശ്വാസ വാർത്ത. ടിക്കറ്റ് നിരക്കിൽ നിന്നും ഇന്ധന ചാർജ് ഒഴിവാക്കാൻ തീരുമാനമെടുത്ത് ഇൻഡിഗോ എയർലൈൻസ്. ഏവിയേഷൻ ടർബൈൻ ഇന്ധനത്തിന്റെ വില അടുത്തിടെ കുറഞ്ഞിരുന്നു. ഇതോടെയാണ് ടിക്കറ്റ് നിരക്കിൽ നിന്നും ഇന്ധന ചാർജ് ഒഴിവാക്കാനുള്ള തീരുമാനം ഇൻഡിഗോ പ്രഖ്യാപിച്ചത്. ഇൻഡിഗോയുടെ ഈ തീരുമാനം മൂലം ദില്ലി, മുംബൈ, കേരളം എന്നിവിടങ്ങളിലെ ചിലയിടങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറയും. ജനുവരി 4 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. രാജ്യത്തെ മറ്റ് മുൻനിര വിമാന കമ്പനികളും വരും ദിവസങ്ങളിൽ സർചാർജ് ഒഴിവാക്കുമെന്നാണ് കരുതുന്നത്. രാജ്യാന്തര, ആഭ്യന്തര സർവീസുകളിലെ ടിക്കറ്റ് നിരക്കിൽ ഇതോടെ 4% വരെ കുറവുണ്ടായിട്ടുണ്ട്. സൗദിയിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്മോക്ക് ഡിറ്റക്ടറുകൾ സ്ഥാപിക്കണമെന്ന് സൗദി സിവിൽ ഡിഫൻസ്. അഗ്നിബാധയിൽ നിന്ന് സംരക്ഷണം നേടുന്നതിനാണ് ഈ നിർദ്ദേശം. രാജ്യത്തെ മുഴുവൻ വീടുകളിലും ഫ്ളാറ്റുകളിലും വാണിജ്യ കെട്ടിടങ്ങളിലും ഫാക്ടറികളിലുമെല്ലാം സ്മോക്ക് ഡിറ്റക്ടറുകൾ സ്ഥാപിക്കണം. തീ പിടിക്കാനുള്ള സാധ്യതയുണ്ടായാൽ മുന്നറിയിപ്പ് ലഭിക്കാൻ ഈ ഉപകരണങ്ങൾ കൊണ്ട് കഴിയും. കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തീ പിടിക്കാൻ സാധ്യതയുണ്ടായാൽ അപ്പോൾ തന്നെ സ്മോക്ക് ഡിറ്റക്ടറുകൾ അലാം മുഴക്കും. ഇതിലൂടെ ഉടൻ മുൻകരുതലെടുക്കാനും സിവിൽ ഡിഫൻസിനെ രക്ഷാപ്രവർത്തനത്തിനായി വിളിച്ചു വരുത്താനും കഴിയും. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധയിൽ വെക്കണമെന്നും സ്മോക്ക് ഡിറ്റക്ടറുകൾ ചെറുതും വലുതുമായ ഏത് കെട്ടിടത്തിലും ഘടിപ്പിക്കേണ്ടത് നിർബന്ധമാണെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ നിർദ്ദേശിച്ചു. മാരക മയക്കുമരുന്ന് വിതരണം നടത്തിയ ഇന്ത്യക്കാരൻ സൗദി അറേബ്യയിൽ അറസ്റ്റ്. മയക്കുമരുന്ന് വിതരണ മേഖലയിൽ പ്രവർത്തിച്ചു വന്ന ഇന്ത്യൻ യുവാവിനെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക്സ് കൺട്രോളാണ് കിഴക്കൻ പ്രവശ്യയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അതിമാരക രാസലഹരി മരുന്നാണ് ഇയാൾ വിതരണം ചെയ്തത്. ആവശ്യമായ നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കി ഇയാളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായും General Directorate of Narcotics Control അറിയിച്ചു. ഒമാനിൽ ചില വിഭാഗം കറൻസികളുടെ ഉപയോഗം അവസാനിപ്പിക്കുന്നതായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അറിയിച്ചു. ഈ തീരുമാനം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീയതി മുതൽ 360 ദിവസത്തെ കാലയളവിന് ശേഷം പ്രാബല്യത്തിൽ വരും. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ 2020-ന് മുമ്പ് പുറത്തിറക്കിയ കറൻസികളുടെ ചില വിഭാഗമാണ് അധികൃതർ പിൻവലിക്കുന്നത്. ഇത്തരം ബാങ്ക് നോട്ടുകൾ കൈവശമുള്ളവർ അവ മാറ്റിയെടുക്കേണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കി. 1995 നവംബറിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കിയ 1 റിയാൽ, 500 പൈസ, 200 പൈസ, 100 പൈസ, 2000 നവംബറിൽ പുറത്തിറക്കിയ 50, 20, 10, 5 റിയാലുകൾ, 2005-ൽ പുറത്തിറക്കിയ 1 റിയാൽ, 2010-ൽ പുറത്തിറക്കിയ 20 റിയാൽ, 2011, 12 വർഷങ്ങളിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നൽകിയ 50, 10, 5 റിയാലുകൾ, 15-ൽ പുറത്തിറക്കിയ 1 റിയാൽ, 2019-ൽ ഇറക്കിയ 50 റിയാൽ എന്നീ കറൻസികളുടെ ഉപയോഗമാണ് അവസാനിപ്പിക്കുന്നത്. പിൻവലിക്കുന്ന നോട്ടുകൾ ഉപയോഗിച്ച് നിശ്ചിത കാലാവധി വരെ ഇടപാടുകൾ നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല. നോട്ടുകൾ ഔദ്യോഗിക ബാങ്കുകളിൽ നിന്നും പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി pravasi vision സബ്സ്ക്രൈബ് ചെയ്യുക.